നമസ്കാരം, ഞാൻ EP Rajeev. ഇന്നൊരു ഇൻഫർമേഷനാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വൈദ്യുതി പോസ്റ്റിൽ വാഹനം ഇടിച്ചാൽ അതിൻ്റെ നഷ്ടപരിഹാരം KSEBക്ക് നൽകേണ്ടതുണ്ടോ? അതായത് RC ഓണറും അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ആളും ഇത്തരത്തിൽ നഷ്ടപരിഹാരം KSEBക്ക് അടയ്ക്കേണ്ടതുണ്ടോ? അടയ്ക്കേണ്ടതുണ്ടെന്നും ഇല്ലെന്നും രണ്ട് വാദം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ നിയമപരമായ കാര്യങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. അടയ്ക്കേണ്ടതില്ല എന്ന് അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ പറയുന്നു. പക്ഷെ നമ്മളെല്ലാവരും സാധാരണ ചെയ്യുന്നത് KSEBയിൽ പണമടച്ച് എങ്ങനെയെങ്കിലും തലയുര എന്നുള്ളൊരു നിലപാടാണ് നമ്മളൊക്കെ സ്വീകരിക്കുന്നത്. പക്ഷേ അത്തരത്തിൽ പണം അടയ്ക്കേണ്ടതില്ല. വേണമെങ്കിൽ പണം അടയ്ക്കാം. പണം അടച്ചാൽ തന്നെ അത് ഇൻഷുറൻസ് കമ്പനി ക്ലെയിമായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരവ് വെച്ച് തരും. അതല്ലെങ്കിൽ KSEBക്ക് ഇൻഷുറൻസ് കമ്പനി ഈ തുക നൽകും. ഈ രണ്ട് ഓപ്ഷനാണ് നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസിന്റെ പോർട്ടൽ ഓഫീസ്, മാളയിലെ പോർട്ടൽ ഓഫീസിന്റെ ഇൻചാർജ് ബിജു പുതുശ്ശേരി നമ്മളോട് ഇതിന്റെ നിയമപരമായ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നു. ഇനി ബിജുവായി സംസാരിക്കാം. ബിജു, ഈ KSEB പോസ്റ്റുമ്മ വണ്ടി ഇടിച്ചാൽ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ് പോസ്റ്റുമ്മ വണ്ടി ഇടിക്കുന്നത്. ആ പോസ്റ്റ് തകർന്നു പോകലും സാധാരണയാണ്. ഇത്തരത്തിൽ തകർന്നു പോകുമ്പോൾ സാധാരണ ആളുകൾ RC ഓണറോ അല്ലെങ്കിൽ അത് ഓടിക്കുന്ന ആളോ ആ പൈസ, അതിന് എത്രയാണ് KSEB ഈടാക്കുന്നത്, ആ പൈസ കൊടുത്ത് ഒരു തലയൂരി പോരുന്ന ഒരവസ്ഥയാണുള്ളത്. അത്തരത്തിൽ പൈസ KSEBക്ക് കൊടുക്കേണ്ടതുണ്ടോ?
തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഉള്ള ഏതൊരു വണ്ടിയും നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ക്ലെയിം ചെയ്യാം. അതായത് ക്ലെയിം ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്ന പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇല്ലാണ്ട് ഒരു വണ്ടിയും റോഡിൽ ഇറക്കാൻ പാടില്ല. തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ്: നമ്മുടെ വണ്ടി ഇടിച്ച് മനുഷ്യനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോപ്പർട്ടിക്കോ ഡാമേജോ ഇത് വന്നു കഴിഞ്ഞാൽ അതിന് നമുക്ക് അവർക്ക് കൊടുക്കേണ്ട നഷ്ടപരിഹാരം. അപ്പോൾ അത് ഇപ്പോൾ എക്സാമ്പിളായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഇലക്ട്രിക് പോസ്റ്റും ഇടിച്ചു നോക്കുക. ഇലക്ട്രിക് പോസ്റ്റും ഇടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ ഓൺ the സ്പോട്ടിൽ രണ്ട് മൊബൈൽ, നമ്മുടെ മൊബൈലിൽ ഒരു ഒന്നോ രണ്ടോ രണ്ട് മൂന്ന് ഫോട്ടോസ് എടുത്ത് വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗതാഗത തടസ്സം വരാതിരിക്കാൻ വേണ്ടി വണ്ടി ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് മാറ്റി ഒതുക്കി വയ്ക്കുക. ഉടനെ തന്നെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷൻ, അതേപോലെ KSEBയിൽ വിവരം അറിയിക്കുക. വിവരം അറിയിച്ച് നമുക്ക് KSEBയിൽ അവർ പറയുകയാണ് പേയ്മെൻറ്റ് അടയ്ക്കണമെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട് പേയ്മെൻറ്റ് അടയ്ക്കാനുള്ളത്. ഒന്നുകിൽ നമുക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് അടച്ചിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഈ പൈസ ക്രെഡിറ്റ് ആവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കേസിന് പോവാം. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് KSEBക്ക് ഇൻഷുറൻസ് കമ്പനി കൊടുത്തോളും. ഏത് ഇൻഷുറൻസ് കമ്പനിയാണോ അത് അവർ കൊടുത്തോളും. അപ്പോൾ അതിനുള്ള ഒരു ഇത് കാലതാമസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇടിച്ച വണ്ടി ഒരു രണ്ടോ മൂന്നോ ദിവസം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ, ഏത് സ്റ്റേഷനോട് ഇൻറ്റിമേഷൻ കൊടുത്ത് ആ സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്യണം. കാരണം വെഹിക്കിൾ വന്ന് അത് ടെസ്റ്റ് നടത്തിയതിനു ശേഷം മാത്രം നമുക്ക് ചെയ്യണം. ഏറ്റവും നല്ലത് നമ്മൾ പേയ്മെൻറ്റ് നടത്തി ആ ഇൻഷുറൻസ് കമ്പനിയിൽ നമ്മൾ KSEB ഒരു നാലോ അഞ്ചോ ഡോക്യുമെന്റ്സുകളുണ്ട്.
അതെന്താണ് ആ രേഖകളൊക്കെ എന്തായിരുന്നു?
ആ ഡോക്യുമെന്റ്സിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടത് ഡിമാൻഡ് നോട്ടീസ് എന്ന് പറയും ഒന്ന്, പിന്നെ KSEB തന്നെ demand notice, estimate, spot photo നമ്മൾ എടുത്തേക്കുന്നത് അത് വേണം. പിന്നെ KSEB utilisation certificate എന്ന് പറയും, ഇത് എന്തിനാണ് ഈ പേയ്മെൻറ്റ് ചെയ്യുന്നുള്ളതിന്. പിന്നെ റെസീറ്റും അതേപോലെ സൈറ്റ് മഹസറും. പിന്നെ നമ്മുടെ RC original, licence original, അത് വെരിഫിക്കേഷന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ കോപ്പിയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ ഒറിജിനൽ തിരിച്ച് നമുക്ക് തരും. ഇതെല്ലാം കൊണ്ട് നമ്മുടെ ഏത് ഇൻഷുറൻസ് കമ്പനിയാണോ ആ ഇൻഷുറൻസ് കമ്പനിയിൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക്, അത് ആ ഓഫീസിൻ്റെ വർക്കിങ്ങിനനുസരിച്ചിരിക്കും. കാരണം പല ഓഫീസുകൾക്കും സ്റ്റാഫുകളുടെ അത് കുറവുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നോർമലി ഒരു മൂന്നാഴ്ചയ്ക്കുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ ക്യാഷ് വരും. അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ GD entry മറക്കരുത്. അതുപോലെ GD എൻട്രിക്ക് അപ്ലൈ ചെയ്യണം, സ്പോട്ടിൽ ഫോട്ടോ എടുക്കണം.
ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഇതിൽ ഏതാണ് കൂടുതൽ സൗകര്യമായിട്ട് വരുന്നത്?
നല്ലത് എപ്പോഴും നമ്മൾ ഡയറക്റ്റ് പേയ്മെൻറ്റ് നടത്തി ഈ KSEBക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നതായിരിക്കും.
KSEBക്ക് പേയ്മെന്റ് അടക്കം.
കാരണം അപ്പോൾ നമുക്ക് വണ്ടി അന്ന് തന്നെ നമുക്ക് റിലീസ് ചെയ്യാം. കാരണം സ്റ്റേഷനിൽ ഇൻഫർമേഷൻ കൊടുത്ത് അവർ വന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി കൊണ്ട് പോരാം. അതല്ല കേസിനാണ് പോയിട്ട് KSEBക്ക് ഇൻഷുറൻസ് കമ്പനി കൊടുത്താൽ മതി എന്നുള്ള ഓപ്ഷൻ ആണെങ്കിൽ അപ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസം നമ്മുടെ വണ്ടി അവിടെ കിടക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ KSEBക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, അത് ഇൻഷുറൻസ് കമ്പനി കൊടുത്തോളും.
പിന്നെയുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ, നമ്മൾ വാഹനം ഇടിച്ചു, അവിടെ പോസ്റ്റൊക്കെ ഡാമേജായി, ആ വണ്ടി അവിടെ തന്നെ വെച്ചിരിക്കണം, എത്ര സമയം അങ്ങനെ വെച്ചിരിക്കേണ്ടി വരും?
അതിന് നമ്മൾ നമ്മുടെ മൊബൈലിൽ ഈ പറഞ്ഞ മാതിരി ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഗതാഗത തടസ്സം ഉണ്ടെങ്കിൽ അതൊന്ന് ഒതുക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് സ്റ്റേഷനിൽ നിന്ന് അവർ വന്ന് നോക്കിയിട്ട് പോലീസ് അവർ പറയാണ് നിങ്ങൾ വണ്ടി എടുത്തോളാൻ പറഞ്ഞാൽ അത്രയും ദിവസം അത്രയും നേരം വരെ വണ്ടി അവിടെ കിടക്കുക. പോലീസ് വന്ന് നോക്കിയിട്ട് അവർ വണ്ടി എടുത്തോളാൻ പറഞ്ഞാൽ നിങ്ങൾ വണ്ടി എടുത്ത് മാറ്റാം.
ഇതൊന്നും ഈ വിവരങ്ങളൊന്നും പലർക്കും അറിയാതെ പോകുന്നതാണോ ഇത്?
ഇത് നോർമലി ഒരുപാട് കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്, അറിയാതെ കേസ് ചെയ്യാണ്ട് ഇതിനെ പറ്റി അറിയില്ല, അല്ലെങ്കിൽ ഏജന്റുമാർ, പല ഏജന്റുമാർക്ക് ഇതിനെപ്പറ്റിയും അറിയാൻ സാധ്യതയില്ലായിരിക്കും. കാരണം ഒരുപാട് പുതിയ ഏജന്റുമാർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊന്നും ഇതിനെപ്പറ്റി ഇങ്ങനെ അറിയാൻ പറ്റില്ല. അപ്പോൾ അവരുടെ കസ്റ്റമേഴ്സിനും ഇതേമാതിരി ക്ലെയിം വരുമ്പോൾ അവർക്കറിയില്ല, അവർ പറയുന്നില്ല.
ഇപ്പൊ താങ്കള് ഇത് കസ്റ്റമേഴ്സിന് ഇങ്ങനെയുള്ള അവയർനെസ് കൊടുക്കുന്നുണ്ടോ?
അവർ ഉണ്ട്. ഞാൻ വരുന്നത് നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനോടും നമ്മൾ എന്ത് കാര്യം പറയുന്നത്, ഞങ്ങൾ ഏറ്റവും കൂടുതൽ പറയുന്നത് നിങ്ങൾ എന്ത് ക്ലെയിം വന്നാലും ഉടനെ എന്നെ വിളിക്കുക. അത് ഏത് സമയത്തായാലും സൺഡേ ആയാലും എന്നെ വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ തന്നെ ഇപ്പോൾ തേർഡ് പാർട്ടി ക്ലെയിം ആണെങ്കിലും ഓടി ക്ലെയിം ആണെങ്കിലും നമ്മൾ ഇത് ചെയ്യും. അതേപോലെ ഈ ക്ലെയിമിനൊരു ഇതുണ്ട്. നമ്മൾ ക്ലെയിം നടന്ന് വിത്തിൻ 24 അവേഴ്സാണ് ഇൻഷുറൻസ് കമ്പനിക്ക് ഇൻറ്റിമേഷൻ കൊടുക്കേണ്ട സമയം. അത് പരമാവധി 2 ദിവസത്തേക്കുള്ളിൽ വിട്ട് പോകരുത്. ഇൻഷുറൻസ് കമ്പനീനെ വിളിച്ച് പറയുക.
ഇപ്പൊ വർക്കിംഗ് ഡേ ആണോ ഉദ്ദേശിച്ചത്?
വർക്കിംഗ് ഡേ ആണ് ഉദ്ദേശിക്കുന്നത്. സാറ്റർഡേ സൺഡേ മുടക്കാണ് വർക്കിംഗ് ഡേ. നെക്സ്റ്റ് വർക്കിംഗ് ഡേക്ക് ഉള്ളിൽ തന്നെ നമ്മൾ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കണം.
എന്തായാലും ഇത്തരം ഒരു അവയർനെസ് പല ആളുകൾക്കും ഇല്ല. ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ പങ്കുവച്ചതിന് ബിജുവിന് നന്ദി.
Thank you.